അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ സാമ്പത്തിക ബജറ്റ് അവതരിപ്പിച്ചു. 67,91,72,993 രൂപ വരവും 67,20,70,341 രൂപ ചിലവും 71 ലക്ഷത്തിലധികം രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവതരിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ സാമ്പത്തിക ബഡ്ജറ്റ് അവതരണം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ ബഡ്ജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. 67,91,72,993 രൂപ വരവും 67,20,70,341 രൂപ ചിലവും 71 ലക്ഷത്തിലധികം രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനും തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും മികച്ച കാഴ്ചപ്പാടും ആസൂത്രണവും പ്രധാനമാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ മൂലം കർഷകർ കുറഞ്ഞു വരുന്ന സാഹചര്യമാണുള്ളത്. ശക്തമായ പ്രോത്സാഹന ആശ്വാസ പദ്ധതികളിലൂടെ കാർഷിക മേഖലയെ പിടിച്ചു നിർത്തേണ്ടത് അനിവാര്യവുമാണ്. അത്തരം പ്രവർത്തനത്തിന് ബജറ്റിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ബജറ്റ് കാലയളവിൽ പൂർണ്ണമായി ഈ ഭരണസമിതി കർമ്മരംഗത്തുണ്ടാകില്ല. ഡിസംബർ മാസത്തോടെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും. രണ്ട് ഭരണസമിതികളുടെ കാലത്തേക്കുള്ള ബജറ്റ് എന്ന പ്രത്യേകത കൂടി ഈ ബജറ്റിനുണ്ട്.
കൃഷി, മാലിന്യ സംസ്കരണം, ടൂറിസം വികസനം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസം, പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി വിവിധ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അടിമാലിക്കായി സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കോൺക്ലേവ് 2024-ൽ ഉയർന്നുവന്ന വിവിധ ആശയങ്ങൾ നടപ്പിലാക്കുമെന്ന് ബഡ്ജറ്റിൽ പറയുന്നു. വന്യജീവി ശല്യം പരിഹരിക്കുന്നതിനായുള്ള പദ്ധതി സംബന്ധിച്ചും ഭിന്നശേഷിക്കാർക്കും വനിതകൾക്കും സഹായകരമാകുന്ന പദ്ധതികൾ സംബന്ധിച്ചും ബഡ്ജറ്റിൽ പരാമർശമുണ്ട്. News bureau, Adimali.